ഫുൾ ഫിനാൻസിൽ ഇറക്കാൻ പറ്റിയ അഞ്ച് ക്വാളിറ്റി വാഹനങ്ങൾ. ഡീസൽ വേണോ പെട്രോൾ വേണോ നിങ്ങൾക്ക് തീരുമാനിക്കാം. രണ്ടായിരത്തി ഇരുപത് മോഡലിൽ എക്സ് ഇസഡ് പ്ലസ് കാറ്റഗറിയിൽ തന്നെ നിലവിൽ നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ലൊരു ആൾട്രോസ്, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി. Push button starting, auto A C climate control, reverse camera, alloy wheel കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. വേറെ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ കൂടുതൽ ഫോട്ടോസോ വീഡിയോസോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. നമുക്ക് മാക്സിമം സമയം കളയാതെ ഒരുപാട് വണ്ടികൾ വീണ്ടും കാണിച്ചു തരാനുള്ളതാണ്. അതുപോലെ അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ബഡ്ജറ്റിൽ ഫുൾ ഫിനാൻസിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു ക്വാളിറ്റി ആൾട്രോസ്. അപ്പൊ ഫുൾ ഫിനാൻസിൽ ഈ ഒരു വാഹനം സ്വന്തമാക്കാം. അതേപോലെ തന്നെ നല്ലൊരു എക്സ് യു സെഗ്മെന്റിൽ തന്നെ കൈഗർ വാഹനം നമ്മുടെ അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലാസ്റ്റ് മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ അടുത്തോടി കമ്പനി സർവീസ് ഉള്ള ആർ എക്സ് ടി ഓപ്ഷനിൽ വണ്ടിയാണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങും reverse camera, central lock, service book കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല ക്വാളിറ്റി ഒരു എക്സ് യു സെഗ്മെന്റിൽ തന്നെ കൈഗർ വാഹനം കേട്ടോ. ഒരുപാട് ആൾക്കാരൊക്കെ എൻക്വയറി ചെയ്ത വാഹനമാണ്. ഏകദേശം നമുക്കൊരു പതിനാറ് ടു പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജും കിട്ടുന്ന പെട്രോൾ എഞ്ചിൻ വാഹനം. അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ ബഡ്ജറ്റിൽ, എഴുപതും പോട്ടെ, അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ബഡ്ജറ്റിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം ഫുൾ ഫിനാൻസിൽ. സിംഗിൾ ഓണർ വണ്ടിയാണ്, മുപ്പത്തയ്യായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളൂ. അതേപോലെ തന്നെ നല്ലൊരു ക്വാളിറ്റി ഡീസൽ ആൾട്രോസും നമ്മുടെ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു അലോയ് വീലും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ മോഡൽ കൂടിയ ലോ കിലോമീറ്റർ വാഹനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റ് ഇരുപത്തിമൂന്ന് രജിസ്ട്രേഷനിൽ സിംഗിൾ ഓണർഷിപ്പിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം തന്നെ വന്ന നല്ല ക്വാളിറ്റി അലോയ് വീലും സീറ്റ് കവറും ടച്ച് സ്ക്രീനും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റ് ആയിട്ടുള്ളൊരു ആൾട്രോസ് വാഹനം കേട്ടോ. ഡീസലാണ്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ മൈലേജും പ്രതീക്ഷിക്കാവുന്ന നല്ല നീറ്റ് ആയിട്ടുള്ള വാഹനമാണ്. അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ബഡ്ജറ്റിൽ ഫുൾ ഫിനാൻസിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഒരു ലോ ബഡ്ജറ്റ് സാൻഡ്രോ നമ്മുടെ കയ്യിൽ കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ നിൽക്കുന്ന ആസ്ത വേരിയന്റിൽ അറുപതിനായിരം കിലോമീറ്റർ അടുത്ത് ഒരു കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. റിവേഴ്സ് ക്യാമറയും നല്ല ക്വാളിറ്റി സീറ്റ് കവറും ബാക്ക് വൈപ്പർ കാര്യങ്ങളെല്ലാം തന്നെ സെൻട്രൽ ലോക്കും പവർ വിൻഡോസും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നാല് അപ്പോളോ പുത്തൻ ടയറോട് കൂടി കയറി തന്നെ ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ വരെ മൈലേജും കിട്ടാവുന്ന സീറോ മെയിന്റെനൻസിൽ വരുന്ന നല്ലൊരു ആസ്ത സാൻഡ്രോ വാഹനം. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ബഡ്ജറ്റിൽ ഫുൾ ഫിനാൻസിൽ കേരളത്തിൽ എവിടെയാണ് നമ്മൾ ലോണും കാര്യങ്ങളെല്ലാം ചെയ്തു തരാൻ പറ്റുന്ന നല്ല നീറ്റായിട്ടുള്ള ഒരു സാൻഡ്രോ വാഹനം. വീട്ടിലെ ലേഡീസിനും നമ്മളെ പോലെയുള്ളവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വാഹനമാണ് ഈ ട്രാഫിക്കിലൊക്കെ കൊണ്ടു നടക്കാൻ പറ്റിയ. അതേപോലെ ഒരുപാട് ആൾക്കാർ തെരഞ്ഞു ഓടിച്ച ഒരു മുതൽ കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് model Z X Z D I plus diesel വണ്ടി. റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. തൊണ്ണൂറായിരം കിലോമീറ്ററും കമ്പനി സർവീസും ഹിസ്റ്ററിയുള്ള റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല അലോയ് വീലും പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങും ഓട്ടോ എ സി ക്ലൈമറ്റ് കൺട്രോളും പവർ വിൻഡോസ് സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റായിട്ടുള്ള ഒരു ഡീസൽ വണ്ടി. ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന ടൈപ്പ് ടു സ്വിഫ്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ബഡ്ജറ്റിൽ ഫുൾ ഫിനാൻസിൽ. അപ്പൊ അഞ്ച് വണ്ടി കാർ ഫോർട്ടിയിൽ അവൈലബിൾ ആണ്. ഈ അഞ്ച് വണ്ടിയുടെ ഇന്റീരിയർ ഫോട്ടോസ് കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.